ഇല്ലല്ലേ, വളരെ വിഷമത്തോടുകൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ Wayanad ടിലെ സംഭവം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. എന്ന് വെച്ചാൽ ഒരു രാത്രി കൊണ്ട് ഒരു ഗ്രാമം മൊത്തം ഇല്ലാതായിരിക്കുകയാണ്. ഏകദേശം പത്ത് നാനൂറ് വീടോളം നശിച്ച് ഒന്നുമില്ലാതായി പറഞ്ഞാൽ ഒന്നുമില്ലാതായി. പക്ഷെ അത്ര വലിയ ആ വീട് വീടുകളിരുന്ന സ്ഥലത്തൊക്കെ വലിയ വലിയ പാറ കഷ്ണങ്ങളും മരങ്ങളും അങ്ങനെ കുറേ ചളികളൊക്കെ ആയിട്ട് അടിഞ്ഞ് കിടക്കുകയാണ്. കുറേ പേരൊക്കെ രക്ഷിക്കാൻ പറ്റി, പക്ഷെ എന്നാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം മൃതദേഹങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് പേരോളമായി മരിക്കുക മരിച്ച് ഇരുന്നൂറ് പേര് മരിച്ചു എന്നാണ് പറയുന്നത്. ഇല്ലാടല്ലേ, കുറേ പേര് എത്രയോ പേര് വീടാണ് നാമ നാമാവശേഷമായിരിക്കുന്നത്. ഒരു സംഭവമില്ല. വീട് പറഞ്ഞാൽ വീട് ഒന്നുമില്ല, തകർന്ന് തരിപ്പണമായി പറഞ്ഞാൽ കുറേ മറ്റേ ഇഷ്ടിക കഷ്ണങ്ങളും കുറേ കോൺക്രീറ്റും കമ്പികളും അതും മരങ്ങളും മാത്രം അവിടെ ആ ഒരു ഇതിലുമുള്ളൂ. ഏകദേശം വീട് കിടന്ന സ്ഥലത്ത് എന്തൊക്കെയോ ആൾക്കാർ കുറേ വണ്ടികൾ പോയി. അത് അതൊക്കെ പോട്ടെ കേട്ടല്ലേ, ജീവനാണ് ഏറ്റവും വലുത്. ജീവൻ തന്നെ പോയി. സ്വന്തം കൂടപ്പുറപ്പായ അമ്മ അല്ലെങ്കിൽ സ്വന്തം സഹോദരിമാർ അല്ലെങ്കിൽ സഹോദരന്മാർ സ്വന്തം കൺമുമ്പിൽ കൂടെ അങ്ങനെ ഒഴിച്ചു പോകണില്ല കേട്ടല്ലേ. ഒരാളൊന്ന് പറയുന്നുണ്ടായിരുന്നു, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ല. അത്രയും ചളിയൊക്കെ വന്നിങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടല്ലേ. നമ്മൾ നിസ്സഹായനായി പോകും. എന്ന് വെച്ചാൽ നമ്മളും അതിലിറങ്ങിക്കഴിഞ്ഞാൽ നമ്മളും പെട്ടുപോകും. അങ്ങനെയാണ് പ്രകൃതിയുടെ ദുരന്തങ്ങൾ കേട്ടില്ലേ കേട്ടല്ലേ. ഇതൊരു വല്ലാത്തൊരു ഇതായി പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവിച്ചത്. അപ്പോൾ വീട് നമ്മളിപ്പോൾ നമ്മുടെ അവസ്ഥയിൽ എന്താ വെച്ചാൽ അവിടുത്തെ ആൾക്കാർ അവരുടെ വീട് പോയിട്ട് അവർ തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് അവിടെ വീടുകളില്ല ഇല്ലടേ. ഒരാളൊന്ന് പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു പത്തറുപത് പവൻ പോയി, കുറേ ലക്ഷം രൂപ എത്ര ലക്ഷം രൂപ പോയി എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അവരുടെ സങ്കടങ്ങളുണ്ടാവും, ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്. പക്ഷെ ആളുടെ സങ്കടം പറയുന്നുണ്ട്, എന്തൊക്കെയോ വിറ്റ് വെച്ച പൈസയാണ്, എന്തിനൊക്കെയോ വേണ്ടിയുള്ള പൈസയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യട്ടല്ലേ.
സാറേ, ആദ്യം രാ ഒരു ഒരു മണിയാകുമ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു. ഭയങ്കര ശബ്ദം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്തോ കുലുങ്ങിയൊരു വരുന്ന ഒരു ഒരു ശബ്ദം കേട്ട്. അപ്പോൾ ഞാൻ പിന്നെ മുമ്പിലെ ഡോറ് തുറന്നതും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി. അത് ആകെ എത്ര ഉണ്ടായിട്ടുള്ളൂ, കാലിന് പകുതി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അപ്പ അപ്പോഴേക്കും എന്താ പറയുക, വീട്ടിലെ ഫാമിലി എല്ലാവരും എടുത്ത് ഞാൻ പുറത്തേക്ക് ചാടി പുറത്തേക്ക് ചാടി വീട്ടിൻ്റെ മുകളിൽ കയറി. വേറെ എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വേഗം വീട്ടിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറിയിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി. ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിൻ്റെ മുകളിൽ. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നാല് മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത്. മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ചു തെറിപ്പിച്ച് വന്നു. എന്നാലും ഞങ്ങൾ വീടിൻ്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു. നിന്നെന്ന് മാത്രമല്ല ഞങ്ങൾ വീടെല്ലാം തകർന്നു. തകർന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി. പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്കത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോയായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു പിന്നെ വന്ന് നമുക്ക് എടുക്കാം. വീടിൻ്റെ മുകളിൽ കാപ്പി മുളക് എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കെ മറ്റേ മണ്ണ് മറ്റേ ഇത് ജെ സി ബി ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ പത്തറുപത് പവൻ്റെ സ്വർണ്ണം അതിൻ്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ആദ പിന്നെ എന്താ പറയുക, രേഖകൾ രേഖകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പോൾ ഇവർ റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. ഉണ്ടെങ്കിൽ തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക, മറുതുണിക്ക് ഒരു തുണിയില്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഒരു പിടുത്തല്ല.
ഓക്കെ, ഇതുപോലെയാണ് പലരുടെയും.
ആളുടെ അവസ്ഥ മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഒന്നുമില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ റെസ്ക്യൂ നടക്കുന്ന സമയത്ത് അവിടെ ആർക്കൊക്കെ എടുത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അത് കൊടുത്ത ആർക്കെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു കൊടുക്കട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ സാധനം അവർക്ക് കിട്ടട്ടെ. എന്താ വെച്ചാൽ ഇല്ലാത്ത മനസ്സിലായില്ലേ? എല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും പറഞ്ഞാൽ ആ ആ ദുരന്തത്തിൽ എല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള എല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവനവൻ്റെ നഷ്ടം അവനവനെ പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ആളുടെ നിസ്സഹായമായ അവസ്ഥ ആൾ പറഞ്ഞില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ പത്തറുപത് ലക്ഷം അല്ല പത്തറുപത് പവനുണ്ട്, അറുപതിൽ കൂടുതൽ പവനുണ്ട് ഈയിടെ. പിന്നെ പോരാത്തത് എത്ര ആറ് ലക്ഷം രൂപ അതിലും കൂടുതൽ പൈസ ഉണ്ട്. അതൊക്കെ പോയിരിക്കണം, രേഖകളെല്ലാം നഷ്ടമായിരിക്കണത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ വന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, ഇടിച്ച് നിരപ്പാക്കി ജെ സി ബിയുടെ നിരപ്പാക്കി അങ്ങനെ അതുപോലെ കിടക്കുന്നുണ്ട്. ആ റെസ്ക്യൂ നമ്മുടെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് ആർക്കൊക്കെ എടുത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കുക. ഇതേപോലെ തന്നെ കില്ലടല്ലേ എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. കുറേ പേരുടെ രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട് വീടേ പോയി കില്ലടല്ലേ. പിന്നെ കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, വണ്ടി അങ്ങനെ ഒന്നുമില്ല കില്ലടല്ലേ. എന്താ പറയുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയണമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മളവർക്ക് ചെയ്തു കൊടുക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അതിജീവിക്കാൻ വേണം. നമ്മൾ രണ്ടായിരത്തി പ്രളയം മുമ്പിൽ വന്നു ഇല്ലടല്ലേ, ആ സമയത്ത് നമ്മൾ അതിജീവിച്ചു. അതുപോലെ ഇത് നമ്മൾ അതിജീവിക്കാൻ വേണം. നമ്മളെ അവർക്കുള്ളൂ അവർക്കുള്ളൂ നമ്മൾക്ക് സഹായിക്കാനും എന്തിനാണെങ്കിലും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അവർക്ക് ചെയ്യുക, അത് പറയാനുള്ളൂ. അപ്പോൾ സുരക്ഷിതമായിരിക്കുകയില്ലട്ടോ എല്ലാവരും, അത് പറയാനുള്ളൂ.